നമസ്കാരം. ആടുകളിൽ ക്രത്രിമ ബീജാധാനം എങ്ങനെ നടത്താമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്നാ ഇത് കൈ ഫ്രീ ഇല്ലല്ലോ, അതുകൊണ്ട് ഹീറ്റിലുള്ള അനിമൽസിന് ലൂബ്രിക്കന്റ് വളരെ കുറച്ച് മതി. ഹീറ്റിലില്ലാത്ത അനിമൽ ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും ഇത് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ലൂബ്രിക്കന്റ് വേണം. ലൂബ്രിക്കന്റ് നോർമൽ വെളിച്ചെണ്ണയൊന്നും പറ്റില്ല. നമ്മൾ മറ്റേ എ ചെയ്യുമ്പോൾ കൈ കടത്തുന്നത് ഏത് വഴിയാ? ഇവിടെ നമ്മൾ കൈ കൈ കടത്തുമല്ല, സ്പെക്യുലം ഇടുകയാണ് ചെയ്യുന്നത്. അത് എവിടെയാ? നേരിട്ടാണ്. അപ്പോൾ സ്പെർമിസിഡൽ ആയിട്ടുള്ള ഒരു സാധനവും ഡയറക്റ്റ് കോണ്ടാക്ട് വരാൻ പാടില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ മാതിരിയുള്ളതൊന്നും ഉപയോഗിക്കരുത്. പിന്നെ പാരഫിനും ഒരു പരിധി വരെ സ്പെർമിസിഡൽ ആണ്. സേഫ്റ്റി കുറച്ചുകൂടെ ഉണ്ടെന്നേ ഉള്ളൂ, നമ്മുടെ വെളിച്ചെണ്ണയെക്കാളും ഒക്കെ ഉണ്ട്. കെ വൈ ജെല്ലി മാതിരി ഇനേർട്ട് എന്നുള്ള ലേബലിൽ വരുന്ന ലൂബ്രിക്കൻസ് ആണ് കുറച്ച് നല്ലത്. അപ്പൊ കെ വൈ ജെല്ലി വലിയ കോസ്റ്റ്ലി ഒന്നും അല്ല, ഒരു നാനൂറ് രൂപ ആ റേഞ്ചിലാണ് വരിക.
എത്ര എത്ര നാനോ?
ഒരു ട്യൂബിന് ഒരു ട്യൂബിന് പക്ഷെ ഒരു ഡ്രോപ്പേ നമുക്ക് വേണ്ടൂ. ഒരു ഡ്രോപ്പേ വേണ്ടൂ. ഒരു വർഷമൊക്കെ ഒരു ട്യൂബ് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നാൽപ്പത് ആടിന് കളക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ട്യൂബ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഒരു ദിവസം നാൽപ്പത് ആടിനെ വെച്ചിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഒരു മാസം മൊത്തം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അത്രേ വേണ്ടൂ ക്വാണ്ടിറ്റി. അതുകൊണ്ട് നിങ്ങൾ അതിലൊരു ഭയങ്കരമായ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണെന്ന് വിചാരിച്ച് വാങ്ങിക്കാതിരിക്കണ്ട. കുറച്ചും കൂടി ഇഫക്റ്റീവ് ആയിരിക്കും, സ്പെർമിസിഡൽ അല്ല കേട്ടോ. ഇതൊന്ന് പിടിച്ചോളൂ. അനിമൽ ഹീറ്റിലാണോ എന്നുള്ളത് നമ്മൾ നോക്കും. അനിമൽ ഹീറ്റിലാണോ എന്ന് എങ്ങനെ നോക്കും? ഹീറ്റിന്റെ സൈൻസ് രാവിലെ പറഞ്ഞില്ലേ, സൈൻസ് നോക്കും. പിന്നെ അനിമലിനെ പ്രോപ്പറായി റീസ്ട്രെയിൻ ചെയ്യാതെ ഒരു കാര്യവും നടക്കത്തില്ല കേട്ടോ. ട്രെവിസ് വേണം. അപ്പൊ നിങ്ങളുടെ സെന്ററിൽ ട്രെവിസ് കാണും, നിങ്ങൾ പോകുന്നിടത്ത് ട്രെവിസ് കാണില്ല. അപ്പൊ അവരോട് ഒന്നിലെ കൊണ്ടുവരാൻ പറയുക ഈ ട്രെവിസ് ഉള്ള സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ അനിമലിനെ റീസ്ട്രെയിൻ ചെയ്യാനുള്ള ഫെസിലിറ്റി ഫീൽഡിൽ വേണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇവിടെ ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ചാണകമോ മൂത്രമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്ത് ആ ഏരിയ ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് ശരി നീങ്ങുന്നു, ഞാനിവിടെ നിൽക്കും. ഇത് ഇങ്ങനെ പിടിക്കും. ഇവിടെ ലോക്കൊക്കെ ഉള്ളതുണ്ട്, ലോക്കില്ലാത്തതുണ്ട്. എനിക്ക് ലോക്ക് പാടായതുകൊണ്ട് ഞാൻ അഴിച്ചു മാറ്റി വെച്ചിരിക്കുക. ലോക്കുള്ളതോ ഇല്ലാത്തതോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന്. എന്നിട്ട് ഇത് ചേർത്ത് വെക്കണം. മെല്ലെ മെല്ലെ ഇവിടെ വലിച്ചു പിടിച്ചാൽ ഇതിങ്ങനെ മെല്ലെ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും.
ഇതിങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്ത് വരിക. ഈ പാരലൽ ഇങ്ങനെ വരണം, ഈ ഓപ്പണിങ്ങിന് പാരലായിട്ട് ഇൻസേർട്ട് ചെയ്യും. എന്നിട്ട് തിരിച്ചെടുക്കും. തിരിച്ചെടുത്ത് കഴിയുമ്പോഴാണ് ഏരിയ കാണാൻ പറ്റുക. ഗണ്ണ് അപ്പം ഇത് നൂറ്റി വരും. നമ്മൾ ചെയ്യാൻ നേരത്തെ ഊരിയാൽ മതി. ആടിനെ മാറ്റണോ? ഇത്ര സെർവിക്സ് ലൊക്കേറ്റ് ചെയ്യും. എന്നിട്ട് എ ഗണ്ണ് അതിലേക്ക് ഇൻസേർട്ട് ചെയ്യും. ഇതിപ്പോൾ ഹീറ്റിലല്ലാത്തതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും കയറിയിട്ടൊന്നുമില്ല. അറ്റത്ത് മാത്രം ആ ഓപ്പണിങ് മാത്രം കയറി. ഇതാ കയറി,
ഈ സർവീസ് കയറി പോവോ കണ്ണ്?
ഒരുപാട് കയറില്ല. ഒരു ഒന്നര സെന്റിമീറ്റർ കൂടുതലൊന്നും കയറ്റാൻ നോക്കരുത്. അവിടെ റിങ് റിങ് ആയിട്ടിരിക്കുമായിരിക്കും. നേരെ റിങ് ആണെങ്കിൽ മാത്രമേ കയറി പോവുള്ളൂ. ഒരുപാട് നമ്മൾ കുത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള അധികം നമുക്ക് കയറ്റാൻ പറ്റത്തില്ല.
ഉം. ഉം.
അതാ നേരത്തെ ഊരി വന്നത്. അതേ കയറുള്ളൂ. ഇതാ പ്രൊസീജിയർ.
ഈ തള്ള ആ വിരല് ചേർത്ത് പിടിക്കണോ?
ഇത് ബാലൻസ് ചെയ്തിരിക്കണം.
വിരല് ചേർത്ത് പിടിക്കണോ?
വിരൽ ചേർത്ത് പിടിക്കാൻ നമുക്കൊരു ബാലൻസ് കിട്ടാൻ വേണ്ടി ഇതിന്റെ പുറത്ത്. ഇത് ഓൾറെഡി ഇൻസേർട്ടഡ് ആണെങ്കിൽ അങ്ങനെ ഇരുന്നോളും. ഇപ്പൊ വിട്ടു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഏഹ് ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പുഷ് ചെയ്യാം. ഈ കൈ ഫ്രീ ആവും. മെല്ലെ
ഇത് കള്ളയും വേണ്ടി ഇത് കള്ളയും വേണ്ടി എടുത്തേക്കാ
ഉള്ളിലേക്ക് കിട്ടുമോ? അല്ലല്ല,
കൊണ്ടുവന്ന് പശുവിനെ പശുവിനെ കൊണ്ടുവരുന്നത്.
അവരുടെ സ്വന്തം അനിമലാണ്, ഒരു കുഴപ്പമില്ല.
സ്ഥിരം പരീക്ഷണ വസ്തുവാ ഇതല്ലേ?
അല്ലല്ല, അല്ലട്ടെ ഇറക്കാം.
അല്ലേ?
ഇതാണ് കംപ്ലീറ്റ്.